പണം കൊടുക്കാൻ, അത് പണം കൊടുക്കണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നമുക്ക് ഈമാൻ തന്നെ വേണം. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോക്കറ്റ് കൈയിട്ട് വലിയൊരു നോട്ട് വലിച്ചുകാട്ട് ബക്കറ്റ് ഇടാൻ നമുക്ക് പറ്റൂല. അത് ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. കാരണം അറിയോ, പണത്തിനോടുള്ള നിലപാടെന്താ വെച്ചാൽ നമ്മളൊരു പൈസ കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ബെനിഫിറ്റ് കിട്ടണം എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ബാർഗെയിൻ ചെയ്യണത്, അതുകൊണ്ടാണ് നമ്മൾ പ്രൈസ് നോക്കണത്. 100 വട്ടം ആലോചിച്ചിട്ടൊരു സാധനം വാങ്ങാൻ കാരണം ഞാൻ എൻ്റെ പൈസ കൊടുക്കുമ്പോൾ എനിക്കതിന് തുല്യമായത് കിട്ടണം. അത് കിട്ടിയിട്ടില്ലെങ്കിലോ ടെൻഷനാണ്, പ്രശ്നമാണ്. അങ്ങനത്തെ ഒരാള് നമ്മളൊരു നോട്ടെടുത്തിട്ടൊരു നല്ല കാര്യത്തിന് കൊടുക്കുമ്പോൾ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ നൂറട്ടം ആലോചിക്കൂല ഇതെനിക്ക് കിട്ടുമെന്ന്. അത് കിട്ടുമെന്നുള്ള ഈമാനുള്ളവനല്ലാതെ ആർക്കാണ് കൊടുക്കാൻ പറ്റുക? ഞാൻ മരിച്ചു പോയാൽ എനിക്കിത് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിലേ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ കൊടുക്കണതാണ് നമ്മൾ അന്തം വിട്ട് നിൽക്കും, എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ പറ്റുന്നു എന്നുള്ളതാണ്. അവരെ കുറിച്ച് പറയുന്നതാണ് വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. അങ്ങേയറ്റത്തെ വെറുപ്പോടുകൂടെയും അനിഷ്ടത്തോടുകൂടെയും മാത്രമേ ചെലവഴിക്കൂ. കൊടുക്കും, പക്ഷേ അഥവാ കൊടുത്തു പോയാലോ അനിഷ്ടത്തോടു കൂടെ മാത്രമേ ഉള്ളൂ. മറ്റൊരു സ്ഥലത്ത് ഇതേ സൂറത്തിൽ, ഒക്കെ സൂറത്ത് തൗബയിലുള്ള ആയത്തുകളാണ് ഈ പറയണതൊക്കെ. വയഖബിളൂന ഐദിയഹും, അവരൊക്കെ ഒന്ന് പിടിച്ചിട്ടാ ചെലവഴിക്കാൻ, അവിടെ കൈ ഇങ്ങനെ പിൻവലിക്കുന്നതാണ്, കൊടുക്കല്ല ചെയ്യുക. കൊടുക്കുന്നിടത്ത് അവർ മെല്ലെ പിറകോട്ട് വലിയുകയാണ് ചെയ്യുക എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നു എന്നാണ്.